ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ.
അച്ഛൻ ലൈറ്റ് ഓഫാക്കി. ഇനി കാണുന്നതെല്ലാം അത്ഭുതം തന്നെയായിരിക്കും. അല്ല ലൈറ്റിൻ്റെ റിഫ്ലക്ഷനോ അതിൻ്റെ മൂവ്മെൻറ്റോ ഒന്നും ആവില്ല. ഇനി ഇതിൽ എന്ത് കണ്ടാലും എനിക്കറിയില്ല എന്താ കാണാൻ പോണതെന്ന്. ഞാനിവിടെ നിങ്ങളെപ്പോലെ തന്നെ ഇരിക്കുകയാണ്. പക്ഷേ കർത്താവിൻ്റെ തിരുരക്തം ഞാൻ അതിന് നടുക്ക് ആ ഒരു ടിഞ്ച് മനസ്സിലാക്കുന്നുണ്ട്.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ദൈവമേ, അങ്ങയെ ആരാധിച്ച് നന്ദി പറയുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ അത്ഭുത ശക്തിയും രക്ഷയും
ഞാനെപ്പോഴും ആലോചിക്കുക, ഈശോ ഇങ്ങനെ എല്ലാ ദിവസവും നമ്മളൊക്കെ കാത്തിരിക്കുമ്പം, ഞാനിവിടെ കാത്തിരിക്കുകയാണ്, അത് മുഖാന്തരം നിങ്ങളും അറിയുന്നു, ഈശോ എന്തൊക്കെയോ നമുക്ക് തയ്യാറാക്കി അരളിക്കൽ കൊണ്ടുവന്ന് വയ്ക്കുകയാണ്.
നന്ദി പറയുന്നു.
അത് തന്നെ തന്നെ തൻ്റെ മുറിഞ്ഞ ശരീരത്തിൽ നിന്നൊഴുകിയ രക്തവും തലയിൽ നിന്നൊഴുകിയ രക്തവും കുത്തി തുറന്ന വിലാപിൽ നിന്നിറങ്ങിയ രക്തവും ഒക്കെയാണ് കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പ്രിയപ്പെട്ടവരെ, രക്തം ഇങ്ങനെ കണ്ടു. കണ്ടത് വേറെ ഒരു, ഇവിടെ തലൂർ ധ്യാനേന്ദ്രത്തിലല്ല, വേറെ എവിടെയോ ഉള്ളത് കണ്ടു. അത് നൈറ്റ് വിജിൽ നടത്തുമായിരുന്നു നമ്മുടെ ഡിസംബർ എയ്ത്തിന്റെ ആ ശനിയാഴ്ച ആ രാത്രിയാണ്. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ട് രക്തം പെട്ടെന്ന് വന്നപ്പോൾ എൻ്റെ ഹൃദയത്തിൽ ദൈവം എനിക്ക് ഒരു പ്രാർത്ഥന തന്നു. ഞാൻ അവിടെ ഇരുന്ന് പെട്ടെന്ന് കരയാൻ തുടങ്ങി. അരമണിക്കൂർ ഞാൻ വല്ലാണ്ട് കരഞ്ഞു. കരഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നിയത് എന്താണ്, അപ്പോൾ ഒരു ദൈവം ഒരു ഹൃദയത്തിലോട്ട് ഒരു പ്രാർത്ഥന തന്നു. അത് ഇതാണ്: ഈശോയെ, ഈ രക്തത്തോട് ഞാൻ ക്ഷമ യാചിക്കുന്നു. ഈശോയെ, അങ്ങയുടെ തിരുരക്തം ചിന്താൻ കാരണമായത് എൻ്റെ പാപങ്ങളാണല്ലോ. എൻ്റെ ഹസ്ബൻഡിൻ്റെയും മകളുടെയും എൻ്റെ മാതാപിതാക്കളുടെയും എൻ്റെ കുടുംബാംഗങ്ങളുടെയും ഒക്കെ പാപം മുഖാന്തരമാണല്ലോ. അങ്ങനെ ലോകത്തിൻ്റെ മുഴുവനും പാപികളുടെ പാപത്തിൻ്റെ ഫലമായിട്ടാണല്ലോ ഈ രക്തം അങ്ങേക്ക് ചിന്തേണ്ടി വന്ന് ഞാൻ ക്ഷമ യാചിക്കുന്നു. അത് പിറ്റേ ദിവസം കുർബാനയ്ക്ക് പോയപ്പോൾ തന്നെ, പള്ളിയിൽ കുർബാനയ്ക്ക് പോയപ്പം വരെ എൻ്റെ ഹൃദയത്തിൽ അതങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നു ആ ഒരു പ്രാർത്ഥന. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പം എനിക്ക് അങ്ങനെ പ്രാർത്ഥിക്കാനൊരു പ്രചോദനം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈശോയുടെ തിരുരക്തമേ എന്നോട് ക്ഷമിക്കുക, തിരുരക്തത്തോട് ക്ഷമയാചിക്കുന്നു. നമ്മൾ ഈശോയോട് ക്ഷമയാചിക്കാറുണ്ട്, ത്രിയേക ദൈവത്തോട് ക്ഷമയാചിക്കാറുണ്ട്, പക്ഷെ തിരുരക്തത്തോട് ക്ഷമയാചിക്കുന്നു. കാരണം നമ്മൾക്ക് ഈ ലോകത്തിൽ പ്രാർത്ഥിക്കാൻ ദൈവം തന്നിരിക്കും, വിളിച്ച് അപേക്ഷിച്ച് പ്രാർത്ഥിക്കാൻ തന്നിരിക്കുന്ന കർത്താവിൻ്റെ കാര്യം പറയുമ്പോൾ കർത്താവിൻ്റെ നാമം, യേശു എന്ന നാമം, എല്ലാ മുട്ടും മടങ്ങുന്ന നാമം, ലോകത്തിന്റെ മറ്റെല്ലാ നാമത്തിനേക്കാളും ഉയരത്തിലിരിക്കുന്ന നാമം. രണ്ടാമത് യേശുവിൻ്റെ തിരുരക്തത്തോടും തിരുജലത്തോടുമാണ്. നമുക്ക് വ്യക്തമായിട്ട് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ബൈബിളിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഞാനതിപ്പം പറയുന്നില്ല. അത് ഞാൻ ബൈബിൾ കോട്ട് ചെയ്യുന്നില്ല. അത് രണ്ട് മൂന്ന് സ്ഥലത്ത് ഈ രക്തത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് മൂന്ന് സ്ഥലത്ത് ഇതുപോലെ തന്നെ അന്ത്യകാലത്ത് അവർ കുത്തിയവങ്കിലേക്ക് അവർ നോക്കും എന്നൊരു കാര്യം പറയുന്നുണ്ട്. ഇതും നമ്മൾ ആ തിരു രക്തമൊഴുകുന്നതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്.
ഓക്കെ, നമുക്ക് ഈ അനുഗ്രഹമായിട്ട് വാങ്ങാം. ഏത് കാണുന്ന ആൾക്കാരെല്ലാവരും എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ ദൈവത്തോട് നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അവരുടെ പ്രാർത്ഥനയോടുകൂടെയാണ് നിങ്ങൾക്ക് അനുഗ്രഹവും രോഗശാന്തിയും കടബാധ്യത മാറാനും മക്കളുടെ ഭാവിയും നിങ്ങളുടെ ജോലിയില്ലായ്മ എല്ലാം സമർപ്പിച്ചുകൊണ്ടാണ് ഈ സമയത്ത് ഞാൻ ഭവ്യമായിട്ടിരുന്ന് ഈശോയുടെ മുൻപിൽ നിങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നത് കേട്ടോ. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ തന്നെ ഇത് കണ്ടാലും നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടും. അങ്ങനല്ല, ഞാനിപ്പോൾ മെസ്സേജ് ഇടുന്നത് കൊണ്ട് നിങ്ങളുടെ ആകുലതകളെല്ലാം ഞാനും കൂടെ ഏറ്റെടുക്കുകയാണ്. അതേമാതിരി തന്നെ നിങ്ങളോട് ഓരോരുത്തരോടും എൻ്റെയും കുടുംബത്തിനും വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
പരിശുദ്ധ പരമാ
വാവ്, ഈശോ, ആ പ്രകാശം ആ പാപികളായ എല്ലാവരുടെയും മേളിൽ, എൻ്റെ മേളിലോട്ട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ മേളിലോട്ട്, എൻ്റെ മകളുടെ ആത്മാവിലേക്ക് ഇപ്പോൾ അങ്ങ് അയക്കണമേ. Jesus, thank you Lord, thank you Lord. Isho, Isho, thank you. What a miracle Lord, what a miracle. Hallelujah, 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 hallelujah. ഒരിക്കലും കാണാത്തൊരു കാര്യമാണ് മക്കളെ. ഈ പ്രകാശത്താൽ എന്നെ കഴുകണമേ, എൻ്റെ ജീവിതത്തിലെ അന്ധകാരങ്ങളെല്ലാം എടുത്തു മാറ്റണമേ, എനിക്ക് രോഗങ്ങളെല്ലാം എടുത്തു മാറ്റണമേ. ഹല്ലേ ഹല്ലേ ഹല്ലേ. എൻ്റെ മകളുടെ, എൻ്റെ ഹസ്ബൻഡിൻ്റെ ആത്മാവിലേക്ക് ഈ അതുപോലെ വേദനിക്കുന്ന അമ്മമാർ, മക്കളെ ഓർത്ത് തീ തിന്നിട്ട് നടക്കുന്ന അമ്മമാരെ സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങ് ഇവിടെ എല്ലാ ദിവസവും ഇങ്ങനെ എഴുന്നള്ളി വരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. വലിയ മഹത്തായ കാര്യങ്ങൾ എൻ്റെ കണ്ണുകൾ കാണാൻ അങ്ങ് എനിക്ക് ഇടയാക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. യേശുവേ നന്ദി. യേശുവേ, എൻ്റെ എൻ്റെ എക്സ്പെക്ടേഷൻസിനേക്കാളും ബിയോണ്ടായിട്ടുള്ള ഒരു മിറക്കിൾ ഇന്ന് അങ്ങ് കാണിച്ചു തന്നല്ലോ ഈശോയെ. അങ്ങനെ സ്നേഹിക്കുന്ന സ്നേഹത്തിനായിട്ട് ഒരു കോടി നന്ദി പറയുന്നു ഈശോയെ. അങ്ങ് ഞാൻ ആരാധിക്കുന്നു എൻ്റെ ദൈവമേ, ഞാൻ അങ്ങേ മഹത്വപ്പെടുത്തുന്നു. അങ്ങേക്കായി ജീവിക്കാൻ വീണ്ടും ഞാൻ എൻ്റെ ജീവിതം റീഡെഡിക്കേറ്റ് ചെയ്യുന്നു ഈശോയെ. I give up myself and I give myself to you Lord Jesus. പ്രിയ മക്കളെ, അതാ ലൈറ്റും പോയി, എല്ലാം പോയി. ഞാനത് നിങ്ങളോട് നേരത്തെ പറഞ്ഞത് എനിക്ക് വലിയ കാര്യമായിട്ട് തന്നെ. അതാ ഇപ്പൊ കണ്ട മാതിരി അല്ലല്ലോ, എല്ലാം മാറി. Praise the Lord. യേശുവേ, യേശുവേ, what a Lord you are, what a God you are. ഇപ്പം ഇതിന് മുൻപ് കണ്ട ഒരു കാര്യങ്ങളും ഇതിനകത്തില്ല. അല്ലേ അല്ലേ. എൻ്റെ ഡയബറ്റീസിനെ സമർപ്പിക്കുന്ന ഒത്തിരി പേര് ഇതേ രോഗത്താൽ സഫർ ചെയ്യുന്നുണ്ട് കർത്താവെ. ബ്രാൻഡ് ന്യൂ ആയിട്ടുള്ള ഒരു പൻക്രിയാസ് ഞങ്ങൾക്ക് തരണേ. അങ്ങയുടെ സ്വർഗത്തിലുള്ള ഓർഗൻസിൻ്റെ സ്റ്റോറേജിൽ നിന്ന് ഞങ്ങൾക്ക് അങ്ങനെ നഷ്ടപ്പെട്ട് ശരിക്കും നോർമലായിട്ട് ഫങ്ഷൻ ചെയ്യാത്ത അവയവങ്ങൾ ഫങ്ഷൻ ചെയ്യാനായിട്ട് ബ്രാൻഡ് ന്യൂ അവയവങ്ങളൊക്കെ, heart, liver, intestine, uterus, fallopian tube, ഓവറീസ്, ഇതെല്ലാം ബ്രാൻഡ് ന്യൂ ആയിട്ട് ആഗ്രഹമുള്ളവർക്ക്, ചോദിക്കുന്നവർക്ക്, യാചിക്കുന്നവർക്ക് അങ്ങ് കൊടുക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ. കർത്താവ്.